ആ ഡിസ്കഷൻ കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഫ്രെയിമാണ് ഇതിലേക്ക് കൊണ്ടുവരുന്നത്. നമുക്ക് ഡെറ്റ് എടുക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ ആ ഡെറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിട്ട് റീപേ ചെയ്യാനുള്ള ഒരു സിസ്റ്റം ഉണ്ടോ? പല സ്റ്റാർട്ടപ്സിന്റെയും ഒരു ഫെയിലിയർ റീസൺ നോക്കുവാണെങ്കിൽ അതിൽ ഒരു പ്രോഡക്റ്റിന്റെ ഇഷ്യൂ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മാർക്കറ്റിന്റെ ഇഷ്യൂ ആയിരിക്കത്തില്ല. പലപ്പോഴും നമ്മൾ ഇതിന്റെ റിയൽ റീസൺ കണ്ടുപിടിച്ച് വരുമ്പോൾ ഇതൊരു ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഇഷ്യൂ.
Yeah.
അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ എക്സ്പെർട്ടൈസ്. കാര്യം നമ്മൾ ഒരു ബിസിനസ് കാണുമ്പോഴത്തേക്കും അവരൊരു അമ്പത് ബിസിനസ്, നൂറ് ബിസിനസ് കാണുവാണ്. അപ്പോൾ വേറെ ഒരു ബിസിനസ്സിൽ ചെയ്ത ഒരു മിസ്റ്റേക്ക് അവർക്ക് നമുക്ക് പറഞ്ഞു തരാൻ പറ്റും. വേറൊരു ബിസിനസ്സിൽ ചെയ്ത നല്ലൊരു കാര്യം അവർക്ക് പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ ഒരു കളക്ഷൻ ഓഫ് ബിസിനസ്സിൽ നിന്ന് എടുക്കുന്ന ബെസ്റ്റ് പ്രാക്ടീസസ് അവർക്ക് പറഞ്ഞു തരാം. ചാർട്ടേഡ് അക്കൗണ്ടൻസ് പൊതുവേ ലേശം റിസ്ക് അവേഴ്സാണ്.
ഉവ്വ.
അപ്പോൾ ഇവർ നോക്കുന്നത് ഈ ഡെറ്റ് എടുത്തു, ഈ ഡെറ്റ് എടുത്തിട്ട് കാര്യം ഇവർ കുറേ ഹൊറർ സ്റ്റോറീസ് ഇവരുടെ ലൈഫിൽ കണ്ടു. അപ്പോൾ വേറൊരു ക്ലയൻറ്റിനോട് ചിലപ്പോൾ അപ്പോൾ സംസാരിച്ചിട്ടായിരിക്കും ഈ ക്ലയൻറ്റിന്റെ ഫ്രണ്ടിലേക്ക് വരുന്നത്. മറ്റേ പാർട്ടി ലോൺ എടുത്തിട്ട് എൻ പി എ ആയിട്ട് കുടുംബം ജപ്തി ചെയ്യുന്ന അവസ്ഥ ആ ആ ഡിസ്കഷൻ കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഫ്രെയിമാണ് ഇതിലേക്ക് കൊണ്ടുവരുന്നത്. നമുക്ക് ഡെറ്റ് എടുക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ ആ ഡെറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിട്ട് റീപേ ചെയ്യാനുള്ള ഒരു സിസ്റ്റം ഉണ്ടോ?